ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 21:22 ഇങ്ങനെ വായിക്കുന്നു. നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും നിങ്ങൾക്ക് ലഭിക്കും എന്നുത്തരം പറഞ്ഞു. അതെ, ഈ വചനഭാഗത്തിനകത്ത് വിശ്വാസത്തിന്റെ പ്രാർത്ഥനയുടെയും പ്രാധാന്യത്തെ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് പറയാനിടയായ കാരണമെന്താ? അതിന് മുന്നമേയുള്ള വചനം വായിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകും. നിങ്ങൾ സംശയിക്കാതെ വിശ്വാസം ഉള്ളവരായാൽ ഈ അത്തിയോട് ചെയ്തത് നിങ്ങളും ചെയ്യും എന്ന് മാത്രമല്ല, ഈ മലയോട് നീ കടലിലേക്ക് ചാടിപ്പോക എന്ന് പറഞ്ഞാൽ അതും സംഭവിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. യേശുപ്പൻ പറയുന്നത് ശിഷ്യന്മാരോട്. ആമേൻ, സ്തോത്രം. അതെ, നിങ്ങളും ഇന്ന് പകലിൽ ഈ വചനം വിശ്വസിക്കാമെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന മല പോലെയുള്ള സാഹചര്യങ്ങൾ അത് നിങ്ങളുടെ മുമ്പിൽ നിന്നും ചാടിപ്പോയിരിക്കും. ആമേൻ, സ്തോത്രം. ഒരു കാര്യം ചെയ്യണം, ഒറ്റ കാര്യമേ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നുള്ളൂ, നിങ്ങൾ വിശ്വസിക്കണം. എൻ്റെ യേശുപ്പൻ എന്നെ ഈ സാഹചര്യത്തിൽ നിന്നും വിടുവിച്ച് പുറത്തു കൊണ്ടുവരുവാൻ ശക്തനെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കാമെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന മല പോലെയുള്ള വിഷയങ്ങൾ സമഭൂമിയായി മാറുക തന്നെ ചെയ്യും. ആമേൻ, സ്തോത്രം. എന്ത് വലിയ വിഷയമായിക്കോട്ടെ, വിശ്വസിച്ചാട്ടെ ഇന്ന് പകല് എൻ്റെ യേശുപ്പൻ ശക്തനാകുന്നു, എന്നെ ഈ വിഷയത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ യേശുപ്പച്ചൻ ശക്തനാകുന്നു എന്ന് വിശ്വസിച്ചെന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഇന്ന് പകലിൽ ചില അടയപ്പെട്ട വാതിലുകൾ നിങ്ങൾക്ക് മുമ്പായി തുറക്കുവാൻ പോകുന്നു. രോഗികളായി ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ നിങ്ങൾ ആ സാഹചര്യത്തിൽ ഇരുന്നു പോകത്തില്ല. നിശ്ചയമായിട്ടും എൻ്റെ കർത്താവിൻ്റെ അടിപ്പിണരാൽ ഞാൻ ഇന്ന് പകലിൽ സൗഖ്യമാകുന്നുവെന്ന് വിശ്വസിച്ചൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഇന്ന് പകലിൽ ചില സൗഖ്യങ്ങൾ നടക്കുവാൻ പോകുന്നു. പുതിയ ഡോറുകൾ ഓപ്പൺ ആവുവാൻ പോകുന്നു. ജോലി ഇല്ലാതിരുന്ന് ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാട്ടെ, എൻ്റെ കർത്താവ് എനിക്കൊരു പുതിയ ജോലിയെ തരുവാൻ ശക്തനാകുന്നുവെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ചാട്ടെ. പുതുവഴികൾ സ്വർഗത്തിലെ ദൈവം ഇന്ന് പ്രഭാതത്തിൽ തുറക്കുവാൻ പോകുന്നു. കടഭാരത്തിനകത്തിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ വിശ്വസിച്ചാട്ടെ, എൻ്റെ ദൈവമോ എൻ്റെ സകല ബുദ്ധിമുട്ടും തൻ്റെ മഹത്വത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ കൂടി പൂർണ്ണമായി തീർത്തു തരുമെന്നൊന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ചില വിടുതലുകൾ ഇന്ന് പ്രഭാതത്തിൽ നടക്കുന്നു. ആമേൻ, സ്തോത്രം. ശുശ്രൂഷകരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കേട്ടാട്ടെ, നിങ്ങളുടെ ശുശ്രൂഷയുടെ അതിരുകളെ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ വിശാലമാക്കുവാൻ പോകുന്നു. യബ്ബേസിന്റെ പ്രാർത്ഥനയെ ചെവിക്കൊണ്ട ദൈവം, സ്വർഗത്തിലെ ദൈവം ദൈവദാസനെ അങ്ങയുടെ പ്രാർത്ഥനയെ ചെവിക്കൊണ്ട് ഇന്ന് പകലിൽ അങ്ങയുടെ ശുശ്രൂഷയുടെ അതിരുകളെ വിശാലമാക്കുവാൻ പോകുന്നു. വിശ്വസിച്ച് ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. സ്വർഗത്തിലെ ദൈവം എല്ലാ മേഖലകളിന്മേലും വിശാലത വരുത്തുവാൻ പോകുന്നു. ആമേൻ. വിശ്വസിച്ചാട്ടെ, വിശ്വസിച്ചാട്ടെ. മലകളെ നീക്കുവാൻ തക്കോണുള്ള വിശ്വാസത്തെ ഇന്ന് പകലിലൊന്ന് ആക്ടിവേറ്റ് ചെയ്താട്ടെ, ഒന്ന് യൂസ് ചെയ്താട്ടെ. എൻ്റെ കർത്താവ് ശക്തനാകുന്നു. എന്നോട് ദൈവം സംസാരിച്ചിരിക്കുന്ന പ്രവചനങ്ങൾ, ദൂതുകൾ നിവർത്തീകരിക്കുവാൻ എൻ്റെ ദൈവം ശക്തനാകുന്നു എന്നൊന്ന് വിശ്വസിച്ചാട്ടെ. ആമേൻ, സ്തോത്രം. ലോകം മാറും, മനുഷ്യൻ മാറും, എൻ്റെ കർത്താവ് മാറത്തില്ല. നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങൾ എത്രയുണ്ടോ അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കുമെന്നേ.
മറന്നുപോകാൻ മനുഷ്യനല്ല എൻ്റെ കർത്താവ്, മനുഷ്യനല്ല എൻ്റെ കർത്താവ് യേശുപ്പൻ ദൈവമാ. ആമേൻ, സ്തോത്രം. അതെ, നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങളെല്ലാം ഉവ്വെന്ന് പറഞ്ഞെന്ന് ഏറ്റെടുത്താട്ടെ. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകലിൽ അതൊക്കെ സംഭവിക്കുവാൻ പോകുന്നു. നിങ്ങൾ സൗഖ്യമാകുവാൻ പോകുന്നു. പുതിയ ഡോറുകൾ ഓപ്പൺ ആകുവാൻ പോകുന്നു. അത്ഭുതങ്ങൾ നടക്കുവാൻ പോകുന്നു. നിങ്ങളുടെ സാഹചര്യം മാറുവാൻ പോകുന്നു. കണ്ണുകൾ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് ഈ പകലിൽ അടിയനെ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിശ്വാസത്തോടെ പ്രാർത്ഥിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ ഈ വചനത്തിൽ കൂടി ആഹ്വാനം ചെയ്തതിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തിന്റെ അതിരുകളെ വിശാലമാക്കിയതിനായിട്ട് നന്ദി. ഞങ്ങളുടെ പ്രാർത്ഥനയുടെ അതിരുകളെ വിശാലമാക്കിയതിനായിട്ട് നന്ദി അപ്പാ. ഇന്ന് പകലിൽ ചില രോഗികളെ ദൈവം തൊട്ടതിനായിട്ട് നന്ദി, സൗഖ്യമാക്കിയതിനായിട്ട് നന്ദി. ചില ഡോറുകൾ തൻ്റെ മക്കൾക്കായി ഓപ്പണാക്കിയതിനായിട്ട് നന്ദി. ചില ശുശ്രൂഷകന്മാരുടെ ശുശ്രൂഷകരുടെ അതിരുകളെ സ്വർഗത്തിലെ ദൈവം വിശാലമാക്കിയതിനായിട്ട് നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി തന്ന നല്ല സമയത്തിട്ട് നന്ദി. സകലമാനമഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം ഏവരെയും ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.